ഹായ് മച്ചപ്പരെ, അപ്പോൾ എല്ലാവർക്കും ഒരു ബ്ലോഗിലേക്ക് സ്വാഗതം. ദേ ഇന്ന് അടിപൊളിയായിട്ട് നമ്മളൊരു ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. ദേ നമ്മളെ വട്ടയിലയൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. ദേ അങ്ങ് ബാക്കിലോട്ടൊക്കെ ഒത്തിരി വട്ടയിലയുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്ന് നല്ല അടിപൊളി വരിക്ക ചക്കപ്പഴമുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മളൊരു കിടുക്കാച്ചി ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു രക്ഷയില്ലാത്തൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമുക്ക് നേരെ ഇതിനെല്ലാത്തിനെയും ഒന്ന് നമുക്ക് പറിച്ചെടുക്കണം. അപ്പോൾ അതേ നല്ല ഇലയുണ്ട് കേട്ടോ. നല്ല ഈ എന്താ പറയുക, നല്ല ഇല ബാക്കിലോട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കിലോട്ട് പോയി ആ നല്ല ഇലയൊക്കെ എടുക്കാം. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ആ നല്ല വട്ടയില. അപ്പോൾ ബാക്കിയൊക്കെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഭക്ഷിച്ചതാണ് കേട്ടോ. എങ്കിലും കുഴപ്പമില്ല. അങ്ങനെ മച്ചാൻ വരെ നമ്മളത് ചക്കയില സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ദേ അകത്തൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ദേ ഇനി ഇതാ നമ്മളെ ആ ഇതാ പുറത്തായിട്ട് ഇനിയും ഇരിക്കുകയാണ്. അപ്പോൾ നം ഞങ്ങൾ ഇന്ന് ചക്ക കൊണ്ടൊരു താജ്മഹൽ പണി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കത് നേരിട്ട് തന്നെ കാണാം. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ ചക്കയൊക്കെ ദേ കട്ട് ചെയ്ത് പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർ അമ്മയും വൈഫൊക്കെ നേരത്തെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ എന്ത് ചെയ്യുന്നു, നമ്മളെ കിങ്ങിണി കൊച്ചുമായിട്ട് ചെറുതായിട്ടൊന്ന് കുശലം പറഞ്ഞ് അവർ ജോലി ചെയ്യുന്നു, ഞാൻ കഴിക്കുന്നു. കിങ്ങിണി
ഞാൻ നോക്കില്ല, വേണമെങ്കിൽ.
ഇങ്ങോട്ട് നോക്കടേ.
ഞാൻ നോക്കില്ല.
അയ്യേ. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ചക്കച്ചുള ദേ നന്നായിട്ട് നമ്മൾ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ട്. മിക്സിയിൽ അടിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇത് മിക്സിയിൽ നന്നായിട്ട് അരയ്ക്കരുത്. അപ്പോൾ നമ്മളൊരു മീഡിയം പരുവത്തിന് അരച്ച ഒരു അര പരുവം. പിന്നെ നമ്മൾ ആവശ്യത്തിന് തേങ്ങ ദേ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി നമ്മൾ മാവ് കുഴയ്ക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോകാം. അപ്പോൾ മച്ചാൻ വരെ നമ്മളത് ചക്ക വെച്ച് നമ്മളൊന്ന് അടയുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ആദ്യം മാവ് കുഴയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ദേ ഞാൻ ഒരു കിലോ മാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്കിനി മാവ് കുഴയ്ക്കാം. അപ്പോൾ ഇത് ഞാനെടുത്തിരിക്കുന്ന മാവ് ഇത് നല്ല ആട്ട മാവാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് നല്ല ആട്ട മാവ് എടുത്ത് ഇത് സെറ്റ് ചെയ്തു. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ചക്കപ്പഴം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ചക്കപ്പഴം ദേ നമ്മൾ മാവിൻ്റെ കൂടെ ചേർത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഏലക്ക പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അത് ദേ നമ്മളതിനെ പുറത്തൂടെ ഒന്ന് നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ കൂടെ നമ്മളിത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മളെ മെയിൻ ഐറ്റം. നമ്മൾ നേരത്തെ നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ശർക്കര പാനിയാണ്. അപ്പോൾ ദേ നമ്മളൊരു അരിപ്പ് വെച്ച് അതിനെ നന്നായിട്ടൊന്ന് അരിച്ച് നമ്മളെടുക്കണം കേട്ടോ. അപ്പോൾ ദേ അതിലേക്ക് നമ്മൾ അരിച്ച് നന്നായിട്ട് ഒഴിച്ചു. ഇത് നല്ല ചൂടായതുകൊണ്ട് ഒരു സ്പൂൺ ഇട്ട് ആദ്യം സ്പൂണോ കുഞ്ഞു തവി എന്തെങ്കിലും വെച്ച് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാര്യം നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ ദേ ഇതിങ്ങനെ നല്ലപോലെ ഒന്ന് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ആ ചൂടൊന്ന് ചെറുതായിട്ടൊന്ന് മാറിയതിന് ശേഷം പിന്നെ നമ്മളെ പരിപാടി നമ്മൾ കൈ കൊണ്ട് തന്നെ അങ്ങ് കുഴയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ദേ നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ച് നല്ല ഒരു പരുവത്തിന്. അപ്പോൾ മച്ചാൻ നിങ്ങളിങ്ങനെ ഒഴിക്കുമ്പോൾ മധുരം നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചേർക്കാം. ഇല്ലെങ്കിൽ മധുരം കുറച്ചിട്ട് നമുക്ക് ബാക്കി വെള്ളം കൂടെ ചേർത്ത് നല്ല പരുവത്തിന് നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ജീരകമോ അങ്ങനെയുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് ഐറ്റംസൊക്കെ ചേർക്കാം. പക്ഷേ ഞാനിതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചേർത്തിട്ടില്ല തന്നെ. അപ്പോൾ ദേ ഐറ്റം നല്ല പോലെ നമ്മളിത് കുഴച്ച് ബാക്കി നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് കുഴച്ചു നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളാ ഒരു വട്ടയില, നമ്മൾ കഴുകി വൃത്തിയാക്കി ചെയ്യുന്ന വട്ടയിലയിലേക്ക് നമുക്കിത് ഇങ്ങനെ ഓരോ നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള, അതായത് ആ ഇലയിൽ നിൽക്കുന്ന രീതിയിൽ കനം കുറച്ച് മാക്സിമം ചെയ്യുക. അപ്പോൾ മാവിട്ടതിന് ശേഷം കൈ ഒന്ന് കുറച്ച് പച്ചവെള്ളത്തിൽ കൈ ഒന്ന് മുക്കിയതിന് ശേഷം നമ്മൾ പരത്തുമ്പോൾ നമ്മളെ കയ്യിൽ മാവ് ഒട്ടി പിടിക്കത്തില്ല. അപ്പോൾ ഇതിങ്ങനെ നമ്മളൊന്ന് വെള്ളത്തിൽ തൊട്ടിട്ട് നമ്മൾ മാവൊന്ന് പരത്തിയതിന് ശേഷം നമ്മൾ ഈ ഇല ദേ നാലായിട്ട് നമ്മളൊന്ന് മടക്കി സെറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ദേ നമ്മൾ നാലായിട്ട് നമ്മൾ എന്താ പറയുക, ഊണൊക്കെ പൊതിയുന്നത് പോലെ തന്നെ നാലായിട്ട് നമ്മൾ മടക്കിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചക്ക അരയ്ക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ നന്നായിട്ടങ്ങ് അരയ്ക്കരുത്. ഒരു ഒരു മീഡിയം പരുവത്തിന്, ഒരു അര പരുവത്തിന് വേണം നിങ്ങൾ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മളെ ഇലയെല്ലാം ദേ നമ്മൾ ഇതേപോലെ നമ്മൾ സെറ്റ് ചെയ്ത് ഇനി വയ്ക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ദേ നമ്മുടെ ഐറ്റം എല്ലാം റെഡിയാക്കി. ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ ദേ നമ്മളൊരു താജ്മഹൽ തന്നെ നമ്മളിവിടെ പണിതിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയാണെന്നേ ഉള്ളൂ. അപ്പോൾ ദേ മച്ചാന്മാരെ, ഇനി നമുക്ക് അടുപ്പൊക്കെ സെറ്റ് ചെയ്യണം. അടുപ്പ് നേരത്തെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ ഒന്ന് ശകലം ഒന്ന് ലോയായി കിടക്കുകയാണ്. അപ്പോൾ ദേ വെള്ളമൊക്കെ നല്ല തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ഇഡ്ഡലി പാത്രത്തിൽ നമുക്കൊരു തട്ടുണ്ട്. അപ്പോൾ തട്ട് വെച്ചതിന് ശേഷം തീ കുറച്ചുകൂടെ നല്ല ഒന്ന് സ്ട്രോങ് ആക്കണം, നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ദേ ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഈ തട്ടിൻ്റെ പുറത്തായിട്ട് നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മളെ ചക്കയുടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ചതേ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മച്ചാന്മാരെ, നമ്മളെ ഏകദേശം ദേ ഇപ്പോൾ ദേ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വച്ച് കഴിഞ്ഞു. ദേ നമ്മൾ ഫുള്ള് വെച്ചു. ഇനി നമുക്ക് ഇതിനൊന്ന് മൂടി വയ്ക്കണം. അപ്പോൾ നമ്മളിത് അടച്ചു വെച്ചതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ആവിയിൽ നമുക്ക് വെന്ത് കിട്ടും. അങ്ങനെ ദേ നമ്മുടെ ഐറ്റം കുറച്ച് നേരങ്ങൾക്ക് ശേഷം ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ആ ഇലയുടെ ഒക്കെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അടപ്പ് തുറന്നപ്പോൾ തന്നെ നല്ലൊരു മണമായിരുന്നു കേട്ടോ. എന്താ പറയുക, നല്ല ഒരു ആ ചക്കയുടെയൊക്കെ നല്ലൊരു മണം ആ പുറത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഇലയുടെയും എന്താ പറയുക നല്ലൊരു ഇതായിരുന്നു. അപ്പോൾ ദേ നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് ഇതിനെ മാറ്റാം. അപ്പോൾ മച്ചാന്മാരെ, അങ്ങനെ ദേ ഞാൻ ഓരോന്നോരോന്നായി ഇങ്ങനെ പ്ലേറ്റിലേക്ക് മാറ്റി. അപ്പോൾ നമ്മൾ ഐറ്റം എല്ലാം ദേ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും ഇതൊന്ന് കഴിച്ച് നോക്കണം. അപ്പോൾ അടുത്ത് നമുക്കിനി നേരെ കഴിച്ച് നോക്കുന്നതിലേക്ക് പോകാം. ഓക്കെ.
അപ്പോൾ ദേ മച്ചാന്മാരെ, നമ്മുടെ ചക്കയട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ഇങ്ങനെ ഒന്ന് ദേ എൻ്റെ പുറത്തെ നമ്മുടെ ഇല നല്ല ചൂട് കേട്ടോ, തണുത്തില്ല. അപ്പോൾ പെട്ടെന്നൊന്ന് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഇങ്ങനെ എടുത്തേ ഉള്ളൂ. ബാക്കിയൊക്കെ അവിടെ സെറ്റായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ദേ നമ്മൾ ആ ചക്കയുടെ എല്ലാം ഇതുണ്ട് കേട്ടോ അതിനകത്ത് ദേ. അപ്പോൾ നമ്മൾ ചക്ക ഒരു എന്താ പറയുക ഒരു പകുതി അര അരച്ചിട്ടേ ഉള്ളൂ, ഒത്തിരി നമ്മളങ്ങ് ജ്യൂസാക്കിയില്ല. അപ്പോൾ മച്ചാന്മാരെ നല്ല ചൂട് കൈ പൊള്ളണം. അപ്പോൾ എന്തായാലും ഞാനൊന്ന് കഴിച്ച് കാണിച്ചു തരാം. അതെ, നല്ല കിടുക്കാച്ചി ഐറ്റം. അപ്പോൾ ശരി, ഞാനൊന്ന് കഴിച്ച് കാണിച്ചു തരാം.
മച്ചാൻ വരെ നല്ല ചൂട് ചായയോ വൈകിട്ട് കട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ബെസ്റ്റ് സാധനം. അല്ലെങ്കിലും കഴിക്കാം, രാവിലെ നമുക്ക് കാപ്പിക്കോ എപ്പോഴാണെങ്കിലും കഴിക്കാം. നല്ല വെടിക്കെട്ടായിരം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ചക്കയൊക്കെ വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ ചക്കയുടെ സീസണൊക്കെ ആയി കഴിയുമ്പോൾ, ഇപ്പം ചക്കയുടെ സീസണാണ്, അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. സംഗതി അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.